നമസ്കാരം. വിവാദ ട്രെയിനി IAS officer Pooja ഖേദ്കറിനെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങൾ അവസാനിക്കുന്നില്ല. തോക്ക് ചൂണ്ടുന്ന വീഡിയോ വൈറലായതോടെ പൂജയുടെ അമ്മയ്ക്കും പണികിട്ടി. തോക്ക് വീഡിയോ വൈറലായതിനെ തുടർന്ന് വിവാദ ട്രെയിനി IAS officer Pooja ഖേദ്കറിന്റെ അമ്മ മനോരമ ഖേദ്കറിനെ കസ്റ്റഡിയിലെടുത്തു. വീഡിയോയിൽ മനോരമ തോക്ക് ചൂണ്ടുന്നത് വ്യക്തമായതിനെ തുടർന്നാണ് കസ്റ്റഡിയിലെടുത്തതെന്ന് പോലീസ് അറിയിച്ചു. തോക്ക് കാട്ടി കർഷകരെ ഭീഷണിപ്പെടുത്തിയെന്ന പരാതിയിൽ മനോരമയ്ക്കും മറ്റ് 6 പേർക്കുമെതിരെ രജിസ്റ്റർ ചെയ്ത കേസിന്റെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ്. മഹാരാഷ്ട്ര റായ്ഗഡ് ജില്ലയിലെ മഹാദിൽ നിന്നാണ് മനോരമയെ അറസ്റ്റ് ചെയ്തതെന്ന് Pune rural police SP Pankaj Deshmukh സ്ഥിരീകരിച്ചു. കേസിനാസ്പദമായ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വൈറലായിരുന്നു. മനോരമ ഖേദ്കർ അയൽക്കാരുമായി വാക്കേറ്റത്തിൽ ഏർപ്പെടുന്നതിനിടയിൽ ഒരാളുടെ മുഖത്ത് പിസ്റ്റൾ വീശി ആക്രോശിക്കുന്നത് വീഡിയോയിൽ കാണാം. വിരമിച്ച മഹാരാഷ്ട്ര സർക്കാർ ഉദ്യോഗസ്ഥനായ പൂജയുടെ പിതാവ് ദിലീപ് ഖേദ്കർ വാങ്ങിയ ഭൂമിയെ ചൊല്ലിയായിരുന്നു തർക്കം. ഖേദ്കർ അയൽ കർഷകരുടെ ഭൂമി കയ്യേറിയതായി പ്രദേശവാസികൾ അവകാശപ്പെട്ടിരുന്നു. മനോരമ ഖേദ്കറിന്റെ കയ്യിലുണ്ടായ തോക്കിന് സാധുവായ ലൈസൻസ് ഉണ്ടോ എന്നതുൾപ്പെടെ വസ്തുതകൾ പരിശോധിക്കാൻ പൂനെ റൂറൽ പോലീസ് കഴിഞ്ഞ ആഴ്ച അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നു. 2023 ബാച്ച് IAS ഓഫീസറായ പൂജ ഖേദ്കർ പൂനെയിൽ പോസ്റ്റ് ചെയ്യുന്നതിനിടെ പ്രത്യേക ഓഫീസറും ഔദ്യോഗിക കാറും വേണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. കൂടാതെ ട്രെയിനി ഓഫീസർമാർക്ക് അർഹതയില്ലാത്ത സൗകര്യങ്ങളും പ്രയോജനപ്പെടുത്തി. പൂജ ഓടിച്ച സ്വകാര്യ കമ്പനിയുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത ഓഡി കാറിൽ മഹാരാഷ്ട്ര സർക്കാർ എന്ന ബോർഡും ചുവപ്പ് നീല നിറത്തിലുള്ള ബീക്കണും ഉപയോഗിച്ചിരുന്നു. വാഹനത്തിന്റെ ഫോട്ടോകൾ വൈറലായതോടെയാണ് പൂജയ്ക്ക് നേരെ മാധ്യമ നിരീക്ഷണം ആരംഭിച്ചത്. പിന്നീട് ഇങ്ങോട്ട് വിവാദങ്ങളുടെ പരമ്പരയായിരുന്നു. പരീക്ഷ എഴുതാൻ തെറ്റായ വിവരങ്ങൾ നൽകിയതായും റിപ്പോർട്ടുകളുണ്ട്. ശാരീരിക വൈകല്യങ്ങളുടെയും മറ്റ് പിന്നോക്ക വിഭാഗങ്ങളുടെയും ആനുകൂല്യം ഉപയോഗപ്പെടുത്തിയെന്നാണ് പൂജയ്ക്ക് നേരെ ഉയർന്ന ആരോപണങ്ങൾ. അതിനിടെ അന്വേഷണം നേരിടുന്ന പ്രൊബേഷനുള്ള ഓഫീസർ പൂജ ഖേദ്കറോട് ഇന്ന് സ്റ്റേഷനിൽ ഹാജരാകാൻ പൂനെ പോലീസും നിർദ്ദേശിച്ചിട്ടുണ്ട്. പൂനെ ജില്ലാ കളക്ടർക്കെതിരെ മാനസിക പീഡനത്തിന് പൂജ പരാതി നൽകിയിരുന്നു. മൊഴിയെടുക്കാനാണ് പൂജയോട് ഹാജരാകാൻ നിർദ്ദേശിച്ചത്. പരിശീലനം മതിയാക്കി മസൂറിയിലെ IAS അക്കാദമിയിൽ തിരികെ എത്താൻ ആവശ്യപ്പെട്ടതിന് പിന്നാലെയാണ് പൂനെ ജില്ലാ കളക്ടർക്കെതിരെ മാനസിക പീഡനത്തിന് പൂജ പരാതി നൽകിയത്. കളക്ടറുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് പൂജയെ പൂനെയിൽ നിന്ന് വിദർഭയിലേക്ക് സ്ഥലം മാറ്റിയത്. പ്രത്യേക ക്യാബിനും ജീവനക്കാരും വേണമെന്ന് ആവശ്യപ്പെടുകയും സ്വകാര്യ ആഡംബരക്കാറിൽ ബീക്കൺ ലൈറ്റ് ഘടിപ്പിക്കുകയും ചെയ്തെന്ന് കളക്ടറുടെ റിപ്പോർട്ടിലുണ്ടായിരുന്നു. കോടികളുടെ സ്വത്തുണ്ടായിട്ടും OBC non creamy layer certificate നൽകിയ പൂജ കാഴ്ച വൈകല്യത്തിന് കൃത്രിമ രേഖയുണ്ടാക്കിയെന്നും ആരോപണമുണ്ടായിരുന്നു. എല്ലിന് ബലക്ഷയം ചൂണ്ടിക്കാട്ടി ശാരീരിക വൈകല്യമുണ്ടെന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് സംഘടിപ്പിക്കാൻ ശ്രമിച്ചെന്ന റിപ്പോർട്ടും പുറത്തുവന്നു. പൂജയ്ക്കെതിരെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അന്വേഷണം പുരോഗമിക്കുകയാണ്. ആരോപണം അന്വേഷിക്കുന്ന സെൻട്രൽ കമ്മിറ്റിക്ക് മുൻപാകെ മൊഴി നൽകുമെന്നും സത്യം പുറത്തുവരുമെന്നും പൂജയും പ്രതികരിച്ചിരുന്നു. സിവിൽ സർവീസ് പരീക്ഷയിൽ മുൻഗണന ലഭിക്കാനായി വ്യാജ സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചു എന്നാണ് 34-കാരിയായ പൂജയ്ക്കെതിരെ ആരോപണം. സെൻട്രൽ കമ്മിറ്റിയാണ് ഇതിൽ തീരുമാനമെടുക്കേണ്ടത്. തനിക്കോ മാധ്യമങ്ങൾക്കോ പൊതുജനത്തിനോ തീരുമാനിക്കാൻ കഴിയില്ല. കമ്മിറ്റിയുടെ തീരുമാനം എപ്പോൾ വന്നാലും അത് സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമാണ്. ഇപ്പോൾ നടക്കുന്ന അന്വേഷണത്തെക്കുറിച്ച് നിങ്ങളോട് പറയാൻ തനിക്കാകില്ലെന്നും പൂജ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. കുറ്റം തെളിയിക്കപ്പെടുന്നതുവരെ താൻ നിരപരാധിയാണ്. മാധ്യമ വിചാരണയിലൂടെ താൻ കുറ്റക്കാരിയാണെന്ന് പറയുന്നത് തെറ്റാണ്. കമ്മിറ്റിക്ക് മുൻപാകെ മൊഴി നൽകും. സത്യം പുറത്തു വരും. കമ്മിറ്റി എടുക്കുന്ന ഏത് തീരുമാനവും എല്ലാവർക്കും സ്വീകാര്യമായിരിക്കണം. ഒരു പ്രൊബേഷണർ എന്ന നിലയിൽ തന്റെ ജോലി ചെയ്യുമെന്നും പൂജ ഖേദ്കർ പ്രതികരിച്ചിരുന്നു.